You now. I need you now. I need you now. I need you now. I need you.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് യാസിർ തൻ്റെ കൂട്ടുകാരനായ രാജുവിനെ വെള്ളത്തിൽ വീണ ഒരു അവസരത്തിൽ രക്ഷിച്ച ഒരു കഥയാണ്. പിന്നീട് യാസിറിൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്ന് നിങ്ങൾക്കറിയുമോ? നമുക്കൊന്ന് നോക്കിയാലോ? ഓക്കെ, പേജ് നമ്പർ പന്ത്രണ്ട് എടുക്കുക. അതിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഓക്കെ, നമുക്ക് വായിക്കാം. ഹയ്യ നഖറ. ഇജ്തമഅ അന്നാസു ഇൻദ നഹ്രി തഖദ്ദമ മിൻഹും റജുലുൻ ഇലാ യാസിരിൻ കാന മുറാസിലൻ സുഹഫിയ്യൻ ഫദാറ ബൈനഹുമാ ഹിവാർ. നഅം, ഇജ്തമഅ അന്നാസു ഇൻദ നഹ്രി തഖദ്ദമ മിൻഹും റജുലുൻ ഇലാ യാസിർ കാന മുറാസിലൻ സുഹഫിയ്യൻ ഫദാറ ബൈനഹുമാ ഹിവാർ. അങ്ങനെ യാസിർ രാജുവിനെ രക്ഷിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആളുകളൊക്കെ ചുറ്റും കൂടി എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അപ്പോൾ ഇജ്തമ അന്നാസു, ജനങ്ങൾ ഒരുമിച്ച് കൂടി, ഇൻദ നഹ്രി പുഴയുടെ തീരത്ത്, പുഴയുടെ അടുത്ത് ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി, കേട്ടവർ കേട്ടവർ വന്നിട്ട് ഒരുമിച്ച് കൂടി. തഖദ്ദമ മിൻഹും അവരിൽ നിന്ന് മുന്നോട്ട് വന്നു. തഖദ്ദമ മുന്നിലേക്ക് വന്നു, മിൻഹും അവരിൽ നിന്ന്, ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്, അതിൽ നിന്ന് മുന്നോട്ട് വന്നു. റജുലുൻ ഒരു പുരുഷൻ, ഇലാ യാസിറിൻ യാസിറിൻ്റെ അടുത്തേക്ക്. ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നതിൽ നിന്ന് ഒരാളെന്താണ് യാസിറിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് വന്നു. കാന മുറാസിലൻ സുഹഫിയൻ, അതാരായിരുന്നു? കാന അതായിരുന്നു, മുറാസിലൻ സുഹഫിയൻ ഒരു പത്രപ്രവർത്തകനായിരുന്നു, ഒരു പത്രപ്രവർത്തകനായിരുന്നു. ഫദാറ ബൈനഹുമാ ഹിവാർ, അങ്ങനെ അവർക്കിടയിൽ ഒരു സംഭാഷണം നടന്നു, ഒരു കോൺവെർസേഷൻ നടന്നു. അതാണ് രണ്ടാമത്തെ പാഠമായിട്ട് പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്താണ് ആ പാഠത്തിൻ്റെ പേര്?
നാം അമലുൻ മിസാലിയുൻ, മാതൃകാപരമായ പ്രവർത്തനം. ഓക്കെ, നഖ്റഉ അൽ ഹിവാറ വനുകമ്മിലു. നഖ്റഉ അൽ ഹിവാറ വനുകമ്മിലു. കോൺവെർസേഷൻ വായിച്ചിട്ട്, സംഭാഷണം വായിച്ചിട്ട് പൂർത്തിയാക്കാനാണ്. മുറാസിലു സുഹഫി, മുറാസിലു സുഹഫി പറയാണ് മസാ അൽ ഖൈർ, നല്ല വൈകുന്നേരം, ഗുഡ് ഈവനിങ്. മുറാസിലു സുഹഫി പറഞ്ഞു മസാ അൽ ഖൈർ. അന്നേരം യാസിർ എന്തായിരിക്കും മറുപടി പറഞ്ഞിട്ടുണ്ടാവുക? താഴെ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്, അത് കൂട്ടുകാർ പൂരിപ്പിക്കുമല്ലോ. നമുക്കതൊന്ന് നോക്കിയാലോ. മുറാസിലു സുഹഫി മസാ അൽ ഖൈർ. അന്നേരം യാസിർ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? മസാ അന്നൂർ. മുറാസിലുൻ സുഹഫിയുൻ മാ ഇസ്മുക? യാസിർ. യാസിർ അന യാസിർ. മുറാസിലുൻ സുഹഫി അഅൻഖദ്ത സ്വദീഖുക? യാസിർ നഅം. മുറാസിലുൻ സുഹഫി ഫി അയ്യി സൊഫിൻ അൻത? ഒന്നുകൂടെ വായിക്കാം. മുറാസിലു സുഹഫി മസാ അൽ ഖൈർ, യാസിർ മസാ അന്നൂർ. അന്നേരം മുറാസിലു സുഹഫി ചോദിച്ചു മാ ഇസ്മുക, എന്താണ് നിന്റെ പേര്? യാസിർ അന യാസിറു, ഞാൻ യാസിറാണ്. മുറാസിലു സുഹഫി അഅൻഖദ്ത സ്വദീഖുക, അഅൻഖദ്ത സ്വദീഖുക, നീയാണോ നിന്റെ കൂട്ടുകാരനെ രക്ഷിച്ചത്? അഅൻഖദ്ത നീയാണോ രക്ഷിച്ചത്, സ്വദീഖുക നിന്റെ കൂട്ടുകാരനെ. യാസിർ നഅം അതെ. മുറാസിലു സുഹഫി ഫി അയ്യി സൊഫിൻ അന്ത, നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഫി അയ്യി സൊഫിൻ ഏത് ക്ലാസ്സിലാണ്, അന്ത നീ. ഓക്കെ, പിന്നീട് എന്തായിരിക്കും അവർ സംസാരിച്ചിരിക്കുന്നത്? ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ടല്ലോ, നമുക്കൊന്ന് വായിച്ചാലോ? യാസിർ ഫി സൊഫി സാദിസ്. മുറാസിലു സുഹഫി കൈഫ ഹദസ ഹാദ? യാസിർ കാന സ്വദീഖി രാജു രാജിഅൻ ഇലൽ ബൈത്തി വഹദസ അൻ സഖത ഫി നഹ്രി. മുറാസിലു സുഹഫി ഫഅൈന കുൻത? യാസിർ കുൻതു അമാമഹു ഫി ത്വരീഖി ഇലൽ ബൈത്തി. മുറാസിലു സുഹഫി കൈഫ അറഫ്ത? യാസിർ സമിഅതു സിയാഹൻ ഫി ഖൽഫി വഅസ്റഅതു ഇലൈഹി വഅൻഖദ്തുഹു. മുറാസിലു സുഹഫി ഹൽ തുഹ്സിനു അസ്സിബാഹ?
യാസിർ തൊബ്അൻ. മുറാസിലു സുഹഫി മാ ഹറളക അലാ ഹാദൽ അമൽ? യാസിർ ഹാദാ മിൻ വാജിബി വഹുവ ലാ യഅരിഫു അസ്സിബാഹ. മുറാസിലു സുഹഫി അമലുക മുബാറകുൻ യാ ബുനയ്യ അൻത വലദുൻ ശുജാഉൻ ഫഅമലുക അമലുൻ മിസാലിയുൻ. മുറാസിലു സുഹഫി ആ പത്രപ്രവർത്തകന് ചോദിക്കാണ്, ഫി അയ്യി സുഹഫിൻ അൻത. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, അവസാനം പറഞ്ഞത് അതാണ്, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അന്നേരം യാസിർ പറഞ്ഞു ഫി സുഫി സാദിസ്, ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നിങ്ങളെപ്പോലെ തന്നെ അവനും ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മുറാസിലു സുഹഫി പത്രപ്രവർത്തകൻ ചോദിച്ചു, കൈഫ ഹദസ ഹാദ, ഇതെങ്ങനെയാണ് സംഭവിച്ചത്, ആ സംഭവം ഒന്ന് വിവരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കൈഫ എങ്ങനെയാണ്, ഹദസ സംഭവിച്ചത്, ഹാദ ഇത് ഈ ഒരു സംഭവം എങ്ങനെയാണ് സംഭവിച്ചത്. അന്നേരം യാസർ വിശദീകരിച്ച് കൊടുക്കുകയാണ്, കാന സുദീഖി രാജു, എൻ്റെ കൂട്ടുകാരൻ രാജുവായിരുന്നു, റാജിയൻ ഇലൽ ബൈത്തി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വഹദസ അന്നേരം സംഭവിച്ചു, അൻസഖത ഫിന്നഹരി അവന് പുഴയിൽ വീണത്, അങ്ങനെ അവന് പുഴയിൽ വീണു. മുറാസിലു സുഹഫി അന്നേരം പത്രപ്രവർത്തകൻ ചോദിക്കാണ്, ഫ ഐന കുന്ത, അപ്പോൾ നീ എവിടെയായിരുന്നു? യാസിർ യാസിർ മറുപടി പറഞ്ഞു, കുന്തു അമാമഹു ഫീ ത്വരീഖി ഇലൽ ബൈത്തി, ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള വഴിയിൽ അവൻ്റെ മുന്നിലുണ്ടായിരുന്നു. കുന്തു അമാമഹു ഞാൻ അവൻ്റെ മുന്നിലായിരുന്നു, ഫീ ത്വരീഖി എൻ്റെ വഴിയിൽ, ഇലൽ ബൈത്തി വീട്ടിലേക്കുള്ള. മുറാസിലു സുഹഫി പത്രപ്രവർത്തകൻ ചോദിക്കാണ് വീണ്ടും, കൈഫ അറഫ്ത, എങ്ങനെയാണ് നീ അത് മനസ്സിലാക്കിയത്, രാജു വീണു എന്ന് എങ്ങനെയാണ് നീ മനസ്സിലാക്കിയത് എന്ന് ചോദിച്ച സമയത്ത് യാസിർ സമിഅത്തു ഞാൻ കേട്ടു, സുയാഹൻ മിൻ ഖൽഫി എൻ്റെ പിൻഭാഗത്ത് നിന്ന് പുറകു വശത്ത് നിന്ന് സുയാഹൻ ഒരു ശബ്ദം കേട്ടു. വ അസ്റഅതു അന്നേരം ഞാൻ പെട്ടെന്ന് പോയി, ഇലൈഹി അവനിലേക്ക്, വ അൻഖദ്തുഹു എന്നിട്ട് ഞാൻ അവനെ രക്ഷിച്ചു. മുറാസിലു സുഹഫി പത്രപ്രവർത്തകൻ, ഹൽ തുഹ്സിനു സിബാഹ നീ നന്നായിട്ട് നീന്തുമോ എന്ന് ചോദിച്ചു. യാസിർ യാസിർ പറയാണ്, തൊബ്ആൻ അതെ ഞാൻ നന്നായിട്ട് നീന്തും. മുറാസിലു സുഹഫി പത്രപ്രവർത്തകൻ വീണ്ടും ചോദിച്ചു, മാ ഹറളക അലാ ഹാദൽ അമല, മാ ഹർറലക എന്താണ് നിന്നെ പ്രേരിപ്പിച്ചത്? അലഹാദുൽ അമല ഈ ഒരു പ്രവർത്തനം ചെയ്യാൻ, ഈ ഒരു പ്രവർത്തനത്തിന് നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? യാസിർ യാസിർ അന്നേരം പറയാണ്, ഹാദ ഇതെന്താണ് ഈ ഒരു പ്രവർത്തനം, മിൻ വാജിബി എൻ്റെ വാജിബിൽപ്പെട്ടതാണ്, ഞാൻ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ്, എൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. വഹുവ ലാ യഅരിഫു അസ്സിബാഹ അവന് നീന്താൻ അറിയുകയില്ല. വഹുവ അവന്, ലാ യഅരിഫു അറിയുകയില്ല, അസ്സിബാഹ നീന്താൻ. മുറാസിലു സുഹുഫി പത്രപ്രവർത്തകൻ, അമലുക മുബാറകുൻ യാ ബുനയ്യ, അമലുക നിന്റെ പ്രവർത്തനം, മുബാറക്കുൻ നല്ലതാണ്, യാ ബുനയ്യ പൊന്നുമോനെ നീ നല്ലൊരു പ്രവർത്തനമാണ് ചെയ്തത്. അൻത വലതുൻ ഷുജാഉൻ നീ എന്താണ് ധൈര്യശാലിയായ ഒരു കുട്ടിയാണ്. അൻത നീ, വലതുൻ ഷുജാഉൻ ധൈര്യശാലിയായ കുട്ടിയാണ്. ഫഅമലുക അമലുൻ മിസാലിയുൻ, ഫഅമലുക അപ്പോൾ നിന്റെ പ്രവർത്തനം, അമലുൻ മിസാലിയുൻ മാതൃകാപരമായ പ്രവർത്തനമാണ്. അവിടെ താഴെ ഒരു ചോദ്യം നൽകിയിട്ടുണ്ട്. എന്താണ് ചോദ്യം? നഖ്താറു മിനൽ ഹിവാരി അൽ അദവാത്തുൽ ഇസ്തിഫ്ഹാമിയ വനക്തുബുഹ ഫിദ്ദഫ്തർ. മുകളിലെ കോൺവെർസേഷനിലെ അഥവാ മുറാസിലും സുഹഫിയും യാസിറും തമ്മിലുള്ള സംഭാഷണത്തിൽ ഉപയോഗിച്ച ചോദ്യവാക്കുകൾ, ക്വസ്റ്റ്യൻ വേർഡ്സ് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്? വിദ്യാർത്ഥികൾ നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കുമല്ലോ. അടുത്ത ഒരു ചോദ്യം, നുഇദ്ദു മുദക്കിറത്തൻ അനിസ്സിബാഹത്തി ബിസ്തിഖ്ദാമിൽ മുഫ്രദാത്തി ഫിൽ മുറബ്ബഇ. താഴെ ഒരു ബോക്സിൽ കൊടുത്തിരിക്കുന്ന മുഫ്രദാത്തുകൾ, വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നീന്തലിനെ കുറിച്ചിട്ട് ഒരു പാരഗ്രാഫ് എഴുതാനാണ്. എങ്ങനെയാണ് നമ്മളത് എഴുതുക? السباحة السباحة رياضة بدنية، هي تزيد الجسم قوة ونشاطا، وتقوي العضلات، وهي تنشط العقل وتعطي الجسم صحة، وتساعد الإنسان بسلامة النفس. السباحة تنقذ الناس من الغرق والهلاك. نعم، السباحة، السباحة معنى swimming. السباحة رياضة بدنية.
നീന്തൽ ഒരു ജിംനാസ്റ്റിക് ആണ്, ഒരു ആരോഗ്യ കായികക്ഷമതാ പ്രവർത്തനമാണ്. ഹിയ തസീദു അൽ ജിസ്മ ഖുവ്വതൻ വനശാത്വൻ. ഹിയ തസീദു അത് വർദ്ധിപ്പിക്കും, അൽ ജിസ്മ ശരീരത്തിനെ വർദ്ധിപ്പിക്കും, ഖുവ്വതൻ ശക്തിയും, വനശാത്വൻ ഊർജസ്വലതയും. വതുഖവ്വി അൽ അളലാത്ത, വതുഖവ്വി അത് ശക്തിപ്പെടുത്തും, അൽ അളലാത്ത പേശികളെ മസിലുകളെ അത് ശക്തിപ്പെടുത്തും. വഹിയ തുനഷിതു അത് സജീവമാക്കും, അൽ അഖ്ല ബുദ്ധിയെ, അത് ബുദ്ധിയെ സജീവമാക്കും. വതുഅ്ത അൽ ജിസ്മ സ്വിഹ ശരീരത്തിന് അത് ആരോഗ്യം നൽകും. വതുഅ്ത അത് നൽകും, അൽ ജിസ്മ ശരീരത്തിന്, സ്വിഹത്തുൻ ആരോഗ്യം നൽകും. വതുസായിദു അൽ ഇൻസാന അത് മനുഷ്യനെ സഹായിക്കും, ബി സലാമത്തൻ നഫ്സി സ്വയം സുരക്ഷ നൽകും. വതുസായിദുൽ ഇൻസാന ബി സലാമത്തിൻ നഫ്സി അത് മനുഷ്യനെ സ്വയം രക്ഷക്ക് സഹായിക്കും. അസിബാഹത്തു നീന്തല്, തൻകിദുന്നാസു ജനങ്ങളെ രക്ഷിക്കും, മിനൽ അറക്കി മുങ്ങിത്താഴുന്നതിൽ നിന്ന്, വൽ ഹലാക്കി നാശത്തിൽ നിന്ന്. ഈ പാരഗ്രാഫ് കൂട്ടുകാർ നോട്ട് പുസ്തകത്തിൽ എഴുതുമല്ലോ. നാ ഈ പാഠം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത പാഠം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഈ പാഠത്തിൽ എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ശുക്രൻ ലക്കും, ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.